സ്റ്റെപ്പുമൊക്കെ വീണു. എനിക്ക് ശ്വാസം കിട്ടുന്നില്ല. അന്ന് എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പ ഒക്കെ തറവാട്ട് വീട്ടിലാണ്. എൻ്റെ ഭാര്യയും മക്കളൊക്കെ അവിടേക്ക് നോമ്പ് തുറക്കാൻ വേണ്ടി അവിടെയാണെന്ന് നോമ്പ് തുറക്കൽ അവിടേക്ക് പോയിക്കണ്. ഞാൻ ആ സ്റ്റെപ്പുമെന്ന് ഉരുണ്ട് ഉരുണ്ട് വന്നിട്ട് എൻ്റെ മൊബൈൽ എടുത്തിട്ട് എൻ്റെ വൈഫിനെ വിളിച്ചു. അവൾ പത്തിരി വരുത്തുന്ന തിരക്കൊണ്ടാണ് ഫോണേ കേട്ടിട്ടില്ല. ഞാൻ എൻ്റെ ഉപ്പനെ വിളിച്ചു, എനിക്ക് ആരെങ്കിലും വരണം, എനിക്ക് ശ്വാസം കിട്ടുന്നില്ലായിരുന്നു. മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന വഴിയിൽ ഞാൻ പറഞ്ഞു, എനിക്ക് പരിക്ക് പറ്റിയത് ഇന്നതാണ്, ഇന്ന ഡോക്ടറെ നിങ്ങൾ വിളിക്കണം, എൻ്റെ മൊബൈലിലുണ്ട്, എനിക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടെന്ന് പറയണം, അദ്ദേഹം അവിടെ എത്തും. അങ്ങനെ ഞാൻ ഡോക്ടറെ വിളിച്ചു. അദ്ദേഹം കാഷ്വാലിറ്റിയിൽ വന്നു. X-ray, C T scan, M R I ഒക്കെ എടുത്തു. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് എനിക്കൊന്നും പറ്റിയിട്ടില്ല, എനിക്കൊന്നും പറ്റിയിട്ടില്ല. എൻ്റെ ഭാര്യയിൽ ചെറിയൊരു ചതവ് വന്നത് കൊണ്ടാണ് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, വീടിൻ്റെ മൂന്നാമത്തെ നിലയിൽ നിന്ന് കീപ്പോട്ട് വീണാൽ ആരെങ്കിലും ഒരു എല്ല് പൊട്ടാതെ ബാക്കിയാവോ? ബാക്കിയാവൂല. പക്ഷേ നമ്മുടെ സാന്ത്വനം കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ഉപകാരമുണ്ട് എന്നുള്ളതിൻ്റെ നേർദൃസാക്ഷിയാണ് ഞാൻ. ഈ അടുത്ത് എൻ്റെ ജീവിതത്തിൽ വന്ന ഏറ്റവും വലിയൊരു അപകടം, ഈ അടുത്തൊരു മയ്യത്തി അറുപതോളം കിലോഗ്രാം വെയിറ്റുള്ള ഒരു ഉമ്മയുടെ മയ്യത്തെയാണ്. അതിൻ്റെ കീക്കുഞ്ച് കെട്ടിയിട്ടുണ്ട്, അപ്പ കെട്ടിയതാണ്. ഞാൻ ആ മയ്യത്ത് വാങ്ങി കീക്കുഞ്ച് നിങ്ങൾ ചവിട്ടി നിന്ന് എടുക്കുന്നതോട് കൂടി കീക്കുഞ്ചവിടെ പൊളിഞ്ഞാടി. അന്ന് മുതൽ ഞാൻ എവിടെ പോയി പറഞ്ഞാലും പറയും, നിങ്ങൾ കീക്കുഞ്ച് കെട്ടുമ്പം ഓളോ ബ്രിക്സ് കൊണ്ട് കെട്ടരുതെന്ന് ഞാൻ പറയും. അങ്ങനെ എനിക്ക് എണീക്കാൻ വയ്യ. മെഡിക്കൽ കോളേജിൽ നിന്ന് ഡോക്ടർമാർ കണ്ടിട്ട് പറഞ്ഞു, നിങ്ങളുടെ രണ്ട് ഭാഗം വേറിട്ട് പോയിട്ടുണ്ട്, അതുകൊണ്ട് അടിയന്തിരമായിട്ട് സർജറി ചെയ്യണം. ഞാൻ അവിടുന്ന് ഉടനെ മിംസ് ഹോസ്പിറ്റലിലെ പ്രധാനപ്പെട്ട ഡോക്ടറെ പെട്ടു. ബന്ധപ്പെട്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഓപ്പറേഷൻ അല്ലാതെ യാതൊരു മാർഗമില്ല. മൈത്ര ഹോസ്പിറ്റലിൽ ബന്ധപ്പെട്ടു, ഓപ്പറേഷൻ അല്ലാതെ ഒരു മാർഗമില്ല. ഞാൻ പറഞ്ഞു, എന്ത് ഓപ്പറേഷൻ ചെയ്യുകയാണെങ്കിലും എൻ്റെ ശരീരത്തുമ്പോൾ ഞാൻ ഈ ജീവിതത്തിൽ സാന്ത്വനത്തിന് ഇറങ്ങിയിട്ട് എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ബഹുമാനരായ സുൽത്താനുൽ ഉസ്താദിനോട് പറയാതെ ഞാൻ തൊട്ടിട്ടില്ല. അവിടെ എനിക്ക് ഉസ്താദിൻ്റെ അടുത്തേക്ക് പോകണം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഉസ്താദിനെ വിളിച്ചു, ഉസ്താദിൻ്റെ അടുത്തേക്ക് ചെന്നു. ഉസ്താദ് എന്നോട് പറഞ്ഞു, ഇങ്ങനെ വിഷയമുണ്ട് ഉസ്താദ്, ഞാൻ എന്താ ചെയ്യേണ്ടി? ഉസ്താദ് എന്നോട് പറഞ്ഞു, മോനെ, ഉസ്താദിൻ്റെ കുട്ടി സേവനം ചെയ്യണ കുട്ടിയാണ്, ഇപ്പം സർജറി ചെയ്യാനായിട്ടില്ല. ഉസ്താദിൻ്റെ കുട്ടിക്ക് ഇപ്പം സർജറി ചെയ്യാനായിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ കണ്ണിന്ന് വെള്ളം കണ്ട് വന്നു. ഇനി ഞാൻ എന്ത് ചെയ്യണം ഉസ്താദെ? അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഉസ്താദെ, മാളിയക്കൽ ഉസ്താദ് എന്നോട് ഇങ്ങനെ പറഞ്ഞു, മൈസൂർ ഇങ്ങനെ ഇതിങ്ങനെ വേറിട്ട സാധനം കൊടുക്കണ സ്ഥലമുണ്ട് എന്ന്, ഞാനൊന്ന് അങ്ങോട്ടെന്നാ പോയി നോക്കിയാലോ? അപ്പൊ ഉസ്താദ് പറഞ്ഞു, ഉസ്താദിൻ്റെ കുട്ടി ബിസ്മി ചൊല്ലിയാണ് പോയിക്കോ. ഞാൻ എൻ്റെ ഭാര്യയും മക്കളെയും എല്ലാം ആംബുലൻസ് കയറ്റി. ഞാൻ ഓടിച്ച് പല രോഗികളും രക്ഷപ്പെടുത്തുന്ന, ഞാൻ പല മയ്യത്തുകളും വെച്ച സ്ട്രെച്ചർ, ആ സ്ട്രെച്ചറിൽ ഒരു ദിവസം ഇന്നെ കിടത്തി മൈസൂരിലേക്ക് പോയി. അവിടെ ചെന്ന് അനങ്ങാൻ വയ്യാതെ ഞാൻ അവിടെ ചെന്ന് കിടന്നു. അവിടുന്ന് അയാൾ എന്തോ ഒരു ബെൽറ്റൊക്കെ ഇട്ട് കണ്ട് എന്നെ ഒന്ന് പിടിച്ചു കണ്ട് നാലാട്ടും കുലുക്കലൊക്കെ കഴിഞ്ഞ് എന്നോട് ഇരിക്കാൻ പറഞ്ഞു. ഞാൻ ഇരുന്നു.
ഇരുന്ന് കാണ്ട് നേരെ മഞ്ചേരിക്കെത്തി. അപ്പം എന്നോട് പറഞ്ഞു, ഭാരമുള്ളൊന്നും ഇപ്പം എടുക്കരുത്, തൽക്കാലം ഒരു മാസത്തിന് ലീവ് എടുക്കണം എന്ന് പറഞ്ഞു. എനിക്കുണ്ട് ഒരു മാസം പോയിട്ട് ഒരു ദിവസം ലീവ് എടുക്കാൻ തോന്നൂല. കാരണം ഇപ്പം ഇങ്ങോട്ട് പരിപാടിക്ക് ക്ഷണിച്ചാൽ തന്നെ പാടം തുറന്ന് ഓലിൻ്റെ പരിപാടി കണ്ട് ഓലായിട്ടുള്ള പരിചയത്തിൻ്റെ മുകളിലെത്തിയ മനുഷ്യനാണ് ഞാൻ. അല്ലെങ്കിൽ ഇപ്പം ഈ നാട്ടിലേക്ക് എത്തൂല. ഞാൻ പലയിടത്തേക്കും എത്തിയിട്ടുണ്ട്. പാടം തറ ആരോ പരിപാടിക്ക് വന്നില്ല, അവിടുന്ന് കേട്ടതാണ്. അങ്ങനെയുള്ള ബന്ധത്തിൽ കുറച്ച് ബന്ധങ്ങളുണ്ടാവും. പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ അതാണ്. സാന്ത്വനത്തിൻ്റെ പ്രവർത്തനത്തിനുള്ള പവറും അത് തന്നെയാണ്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഉസ്താദിൻ്റെ അടുത്ത് പോയി വന്നൊക്കെ കഴിഞ്ഞപ്പം ഞാൻ ഒരു മാസം ഇറങ്ങാൻ പറ്റൂല. ഇനി ഇറങ്ങുകയാണെങ്കിൽ തന്നെ ബൈക്കുമേലുള്ള യാത്ര പറ്റൂല ഡോക്ടർ. ഞാൻ കുഴങ്ങി. എൻ്റെ അടുത്ത് പൈസ ഉണ്ടോ കാറ് വാങ്ങാനേ? എൻ്റെ അടുത്ത് പൈസ ഇല്ല. ഞാൻ പടച്ചവനോട് പറഞ്ഞു, പടച്ചവൻ എനിക്ക് സേവനം ചെയ്യണം, അതിനുള്ള വഴി എനിക്ക് ജോലിക്ക് തരണം.